നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ഹിന്ദി വാർത്താ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങിയ കോഴിക്കോട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ എം കെ രാഘവന് തിരിച്ചടിയായി അന്വേഷണ റിപ്പോർട്ട്. കേസിന്റെ അന്വേഷണ ചുമതലയുള്ള ഡി സി പി വാഹിദാണ് ഡി ജി പിക്ക് റിപ്പോർട്ട് കൈമാറിയത്. തനിക്കെതിരായി ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കൂട്ടിച്ചേർക്കലുകൾ നടന്നിട്ടുണ്ടെന്ന എം കെ രാഘവന്റെ വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ളതെന്നാണ് സൂചന. ഒളിക്യാമറയിലെ ദൃശ്യങ്ങൾ കൃത്രിമമല്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഡി ജി പിക്ക് കൈമാറിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒളിക്യാമറ വിവാദത്തിലെ പരാതികളും സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന രാഘവന്റെ ആരോപണവുമാണ് പോലീസ് അന്വേഷിക്കുന്നത്. രാഘവനെതിരെ ലഭിച്ച വിവിധ പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി കണ്ണൂർ റേഞ്ച് I ജിക്ക് കൈമാറിയിരുന്നു. തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട കോഴ ആരോപണത്തിന് പിന്നിൽ സി പി എം ആണെന്നും കോഴ ആവശ്യപ്പെട്ടതായി പുറത്തുവന്ന റിപ്പോർട്ട് തനിക്കെതിരെ കെട്ടിച്ചമച്ചതാണെന്നുമായിരുന്നു രാഘവന്റെ വാദങ്ങൾ. ഈ വാദങ്ങൾക്ക് തിരിച്ചടിയാകുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ദൃശ്യങ്ങളുടെ ആധികാരികത സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തിയത്. ഒരു സിംഗപ്പൂർ കമ്പനിക്ക് കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്നാവശ്യപ്പെട്ട് സമീപിച്ച ആളുകൾക്ക് അഞ്ചു കോടി രൂപ രാഘവന്റെ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സംഘം വാഗ്ദാനം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു ടി വി നയൻ പുറത്തുവിട്ടത്. മാധ്യമവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായി ഉയർന്ന ആരോപണം ഗൗരവമേറിയതാണെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ടിക്കാറാം മീണ അഭിപ്രായപ്പെട്ടിരുന്നു. കമ്മീഷൻ നിർദ്ദേശപ്രകാരം ആരോപണത്തിൽ പ്രാഥമിക പരിശോധന നടത്തിയ കളക്ടർ കമ്മീഷൻ മുമ്പാകെ നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ദൃശ്യങ്ങളുടെ ആധികാരികത ഉറപ്പാക്കാൻ ഫോറൻസിക് പരിശോധന നടത്തണമെന്ന ആവശ്യമാണ് കളക്ടർ ആവശ്യപ്പെട്ടത്. News desk, Oneindia Malayalam.